അടുത്തത് നമുക്കിവിടെ ഈ വളഞ്ഞങ്ങാനും ഇല്ലേ?
ആ valanjanganam നല്ല രസമുള്ള വെള്ളച്ചാട്ടമാണ്. അവിടെയും പോലീസുകാർ വണ്ടി നിർത്താൻ സമ്മതിക്കുമെന്ന് അറിയത്തില്ല. കാരണം ട്രാഫിക് ജാമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട്. അപ്പോൾ അവിടെ വണ്ടിയൊന്നും കൊണ്ടിടാൻ സമ്മതിക്കുന്നില്ലാന്ന് പോലീസ്. അവിടെ വണ്ടി ഇടാൻ സമ്മതിക്കുമെങ്കിൽ നമുക്കവിടെ നിർത്തിയിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടം ഒരു വീഡിയോ എടുക്കാം. നല്ല രസമാണ്. ഇപ്പം നല്ല ശരിക്ക് വെള്ളം ഉണ്ടാവുമേ അവിടെ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണാം.
ഇവിടെ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം പൈനാപ്പിൾ റോഡിലിട്ട് വിൽക്കുന്നുണ്ട്.
ഇവിടെ മൊത്തം അതല്ലേ കൃഷി.
ഉം.
ഇത് റംബൂട്ടാന്. വാ, ഭയങ്കര ഭംഗിയല്ലേ? അവർ പൈനാ ആ പിള്ളേരെല്ലാം കൂടെ പൈനാപ്പിൾ ചെത്തി തിന്നുന്നു. ഏ സൈക്കിളെ വരുന്നമാരെ നോക്കി.
അവിടെ മേടിക്കാൻ ഇവിടെ വിൽപ്പനയുണ്ട്. പൈനാപ്പിൾ തോട്ടം ഇത് കണ്ടോ? ഇവിടെ ഇപ്പൊ പൈനാപ്പിൾ വിൽപ്പനയ്ക്കുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് മേടിച്ചാൽ നമ്മൾ ചെത്തി തിന്നാൻ പറ്റത്തില്ലല്ലോ. കിട്ടുന്നുണ്ടോ? നമ്മൾ ചവിട്ടിക്കൊണ്ട് പോകാൻ നോക്കിയേ.
ഇവിടെ തോന്നുന്നു പൈനാപ്പിളിന്റെ കയറ്റുണ്ടോ?
പൈനാപ്പിൾ വണ്ടിയെ കയറ്റുമോ? വലിയ ലോറിയല്ലേ.
ഞാൻ ചാക്കിനകത്ത് കൊണ്ടുവിടും.
ചാക്കിനകത്ത് കൊണ്ട് വളം കൊണ്ട് ഇറക്കിയതാ വേദിക്കിടാനുള്ളത്.
നല്ല സ്ഥലമില്ലേ?
എന്താ നോക്കിക്കേ, വ്യൂ നോക്കിക്കേ. അതിനിപ്പം ഇത് മൊത്തം ഇത് മൊത്തം ഇപ്പം പ
ഇതിനിയും പൈനാപ്പിൾ പുതിയത് നടാൻ വേണ്ടിയിട്ടാണോ?
ആ തറ ഒരുക്കിയിട്ട് ഒരുക്കുവാ.
ശരി, നല്ല റോഡല്ലേ?
നല്ല രസമല്ലേ ഇത്. നമ്മളിപ്പോൾ പിന്നെ ഉറുമ്പിക്കരയിൽ നിന്ന് തിരിച്ച് വന്നിട്ട് നമ്മൾ ചപ്പാത്തി പോകാതെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് മുപ്പത്തഞ്ചാം മൈലിൽ വന്നിറങ്ങും. മുപ്പത്തഞ്ചാം മൈലിൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് നമുക്ക് നേരെ ഇങ്ങോട്ട് പോവാം. നമ്മൾ
എല്ലാം എന്താണ്ട് ഇപ്പൊ കൊണ്ട് നട്ടതാ ഇതെല്ലാം.
ആ ഇതെല്ലാം ഇപ്പം പുതുതായിട്ട് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ ഇതും ഒരുക്കിയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നടാൻ വേണ്ടിയിട്ടാണ്.
ഇവിടുത്തെ ഇല്ലേ
ഇതിപ്പോൾ നമുക്ക് മുപ്പത്തഞ്ചാം മൈലിൽ ചെന്ന് ഇറങ്ങി അവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ valanjanganam വെള്ളച്ചാട്ടത്തിൽ പോകും.
റബ്ബർ വയ്ക്കുന്നുണ്ടോ നിരപ്പിന്
ഇങ്ങനെ ഇത് വെട്ടിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം ഇനി സ്ലോട്ടർ വെട്ടും. സ്ലോട്ടർ വെട്ടി കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇത് കടച്ചയ്ക്കാവും.
പോലെ തന്നെ പൈനാപ്പിൾ.
ആ ഈ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ
ഇതിന്റെ കേന്ദ്രമാ പൈനാപ്പിളിന്റെ കണ്ടോ?
അല്ല ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാലേ നമ്മളെ കേരളമാണെന്ന് പറയും അല്ലേ?
ആ ഇത് ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമേ.
ഭയങ്കര ഭംഗിയല്ലേ. എന്ത് ലുക്കാന്ന് നോക്കിയേ. ഇങ്ങോട്ട്
അവിടൊക്കെ കുറെ വീടല്ലേ ഇതായിരിക്കും ഇല്ലേ?
ലേമോ തൊഴിലാളികളുടെ ലേമോ,
ആ താമസിക്കുന്നിടം. ആ എന്ത് ഭംഗിയാന്ന് നോക്കില്ലേ? റോഡും എല്ലാം കൂടെ നിരപ്പി നിൽക്കും.
ഭയങ്കര രസമല്ലേ.
ഇതില്ലേ ഇല്ലേ ആ കാണുന്നേ?
അത് ഓഫീസാണ്, അത് ബംഗ്ലാവോ
അടുത്ത് നമ്മൾ വളഞ്ഞെങ്ങാനും അല്ലേ പോന്നേ?
ആണോ?
ഇതെന്താ റിസോർട്ടാണോ?
ഓ അല്ല, ഇത് ബംഗ്ലാവാ. ഇവരുടെ വലിയ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ബംഗ്ലാവ്. അത് ഭയങ്കരമുണ്ട്, ഒത്തിരി ഉണ്ട്.
രസമല്ലേ?
അതുകൊണ്ട് ഇങ്ങനെ നീണ്ടി ഇങ്ങനെ കിടക്കുക.
ഇവിടെ വരെ എന്തോ മഞ്ഞല്ലേ? കോട ഇങ്ങ താഴെ വന്നു. നല്ല കാലാവസ്ഥ. ഒന്നും കാണുന്നില്ല അങ്ങോട്ട് നോക്കിയിട്ട്.
നമ്മളിപ്പോൾ ഇത് valanjanganam എത്താറായേ. valanjanganam എത്തുന്നതിന് മുമ്പായിട്ടുള്ള ജംഗ്ഷനായത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതേ കോട ഇറങ്ങിയിരിക്കുക കേട്ടോ, ഭയങ്കരമായിട്ട് കോട ഇറങ്ങി.
നോക്കി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ.
ഇപ്പം സമയം ഒന്നേ മുക്കാലായതേ ഉള്ളൂ.
ഉച്ച സമയം.
അപ്പോൾ ഈ മഴയും പിന്നെ കോടയും എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഒരു വല്ലാത്ത അടിപൊളി കാലാവസ്ഥയാണ്.
വെള്ളച്ചാട്ടമാണ്.
ആ ഇത് പിടി. ഓ
സൂപ്പർ അല്ലേ?
എന്ത് രസമാണ്.
നല്ല തണുപ്പ്.
ഇവിടെ ചായ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ചോറിന് സമയമായി. ഞങ്ങൾ ചോറിണ്ടിട്ടില്ല ഇതുവരെ ആയിട്ട്.
വണ്ടികളെല്ലാം വളരെ സൂക്ഷിച്ചാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓ നമുക്ക് അപാര കാഴ്ചയാണ് കേട്ടോ, അപാര കാഴ്ച. അതൊക്കെ തണുത്ത് വിറയ്ക്കുന്നല്ല, ഉച്ച പോലെ തണുത്ത് വിറയ്ക്കുന്ന തണുപ്പാണ്. നമ്മളെ ഗ്ലാസ്സൊക്കെ താത്തിട്ടിരിക്കുക. എന്താ തണുപ്പാന്നറിയാമോ?
റോഡ് കാണുന്നേ ഇല്ല കേട്ടോ.
ഏ റോഡ് കാണാനേ പറ്റില്ല. മുന്നിൽ നിന്ന് വരുന്ന വണ്ടി ലൈറ്റിട്ട് വന്നിട്ട് പോലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ വളഞ്ഞങ്ങാനത്ത് ഇതാണെന്നുണ്ടെങ്കിൽ കുട്ടിക്കാനത്ത് കുട്ടിക്കാനം ജംഗ്ഷനെ നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്ര മാത്രം കോടയായിരിക്കും.
ഇവിടെ ഒന്നും കാണുന്നില്ല.
റോഡൊന്നും ഇല്ല കേട്ടോ, നമുക്കൊന്നും കാണാനേ പറ്റുന്നില്ല. മുകളിൽ നിന്ന് ഇറക്കം ഇറങ്ങി വണ്ടിയൊക്കെ വരുന്ന സമയത്ത് ഈ വാഹനങ്ങളൊക്കെ നന്നായി സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ ബ്രേക്ക് കിട്ടത്തില്ല,
കണ്ടില്ലേ, ഒന്നും കാണുന്നില്ല.
ഒന്നും കാണില്ല, ഒരു ഒന്നും കാണില്ല. ഈ കോട ആസ്വദിക്കാൻ തന്നെ നമ്മൾ ഇവിടെ വരണം. അത് ഒരു നൈറ്റ് സ്റ്റേ ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഭയങ്കര ഈ ക്ലൈമറ്റെല്ലാം ആസ്വദിച്ച് രസമായിട്ട്.
ഭയങ്കര ഇരുട്ട് പോലെ. ഉച്ച സമയം എന്ന് പറയുമോ?
ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമോ നട്ടുച്ചയാണെന്ന്? രണ്ട് മണി ഇപ്പോഴും ആയിട്ടില്ല, അറിയാമോ? ആ സമയത്തെ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ വൈകിട്ടൊരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? നമ്മൾ വളഞ്ഞാനം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്താറായി.
എത്തി.
അവിടെ എന്തോ വണ്ടി കിടക്കും.
അതേ വെള്ളച്ചാട്ടം ദൂരെയൊന്നും കാണുന്നില്ലല്ലേ മഞ്ഞ് കാരണേ. ഇവിടെ ഗ്ലാസ് കയറ്റിയിട്ടില്ലേ, കൊരങ്ങന്മാര് വരും.
അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. ഭയങ്കര മഴ, ഭയങ്കര തിരക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ അവധിയൊക്കെ അല്ലായിരുന്നോ രണ്ട് മൂന്ന് ദിവസം, അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. ഒരുപാട് വണ്ടികൾ. ഒത്തിരി ബാക്കിലാണ് ഞങ്ങൾ വണ്ടി ഇട്ടത്. അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും ഭക്ഷണമൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത് കഴിച്ചിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങളാ ചേച്ചിയുടെ കടയിലാണ് കയറിയത്. ആ ചേട്ടൻ സ്നാക്സ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പിടിച്ചതാണ്. കാണാൻ നല്ലൊരു ഭംഗിയാണത്. ഞാൻ കഴിച്ചത് ബ്രെഡാണ്. ബ്രെഡിനകത്ത് മുട്ട വെച്ചുള്ളൊരു സ്നാക്സാണ് കഴിച്ചത്. ഇതങ്ങ് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, കണ്ടില്ലേ?
പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് ഞങ്ങൾ പോവാ. തിരക്കായത് കാരണം അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ പിടിക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. മൂന്ന് ദിവസം അവധിയല്ലായിരുന്നു, അത് കാരണം എല്ലാവരും ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ, വടക്കേ ഇന്ത്യക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല വെള്ളമാണ്, പറയുന്നൊന്നും കേൾക്കത്തില്ല അവിടെ നിന്നാൽ. നമ്മുടെ മുഖത്തോട്ട് വെള്ളം ചീറ്റി ഇങ്ങനെ വരും, അന്നേരം നമുക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നും, ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെ. ഞങ്ങളങ്ങനെ ഇവിടെ നിന്നും പോവുകയാണ്. നേരെ അങ്ങ് പാഞ്ചാലിമേട്ടിലോട്ട് പോകുന്ന പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു റിസോർട്ടുണ്ട്, അവിടെ ഒന്ന് കയറണം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.